ഈ ഓൺ ഗ്രിഡ് എന്ന് പറയുമ്പം എന്താണ് പറയുന്നത്, നമ്മുടെ ആൾക്കാർ കൂടുതലുണ്ടെങ്കിൽ അതിൻ്റെ യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് ലാഭമായിരിക്കാം.
അത് വലിയ ബില്ലുണ്ടെങ്കിൽ ഓക്കെ, ചെറിയ ബില്ലാണെങ്കിൽ നമുക്ക്
നമുക്കൊരു 1500 രൂപയ്ക്കാണ് ആൾമോസ്റ്റ് നമുക്കൊരു ബില്ല് വന്നുകൊണ്ടിരിക്കുന്നത്.
ബില്ല് വരുന്നത്. അതായത് നിങ്ങൾ
അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ നോക്കുമ്പം നമുക്കൊരു ബാക്കപ്പാണ് നമുക്ക് ആവശ്യം. ഇത് ഇൻവെർട്ടർ എടുക്കുന്നതിന് പകരം എന്താണ് പറയുന്നത്, സോളാറിലൂടെ ചാർജ് ചെയ്ത് നമ്മൾ ഇൻവെർട്ടർ
അത് ചാർജ് ചെയ്ത് നമ്മൾ ഡേ ടൈമിലെ ഉപയോഗങ്ങൾ നമ്മൾ സോളാറിലൂടെ ഉപയോഗിക്കാം അല്ലേ? ഹായ് ഫ്രണ്ട്സ്, AR ഇൻഫോന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്ന ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലാണ്. ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലെ കരുവാറ്റിലാണ്. അപ്പോൾ സാജൻ വർഗീസിന്റെ വീട്ടില് കന്നുകാലിപ്പാലം.
കന്നുകാലിപ്പാലം.
അപ്പോൾ ഇവിടെ എല്ലാവരും ഉണ്ട്. ഇവിടെ നമുക്ക് എല്ലാവരും ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇവിടെ നമ്മളൊരു ഓഫ് ഗ്രിഡ് സോളാർ സിസ്റ്റം, ഏറ്റവും സിമ്പിളായിട്ടൊരു ഓഫ് ഗ്രിഡ് സിസ്റ്റമാണ് ചെയ്തേക്കുന്നത്. ഒരു 1 കിലോ വാട്ട് സിസ്റ്റം ആണ് ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ ബൈഫേഷ്യൽ പാനലാണ് ചെയ്തിട്ടുള്ളത്. വാരിയുടെ ബൈഫേഷ്യലാണ്, 545 വാട്ട്സ് ആണ്. അപ്പോൾ ഇത് നമുക്ക് ബൈഫേഷ്യൽ എന്ന് നമുക്ക് ബോട്ടം സൈഡ് നമുക്ക് വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ പ്രൊഡക്ഷൻ നമുക്കൊരു 10% കൂടുതൽ കിട്ടും. ഇവിടെ ഓൾറെഡി ഇവിടെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് മാക്സിമം പ്രൊഡക്ഷൻ കിട്ടും. അപ്പോൾ നമുക്ക് സാറിന് പരിചയപ്പെടാം. സാറ് വരും. സാജൻ വർഗീസാണ്, ഗൾഫിലെ പ്രവാസിയാണല്ലേ, 10-20 വർഷമായിട്ട് പ്രവാസിയാണ്. അപ്പോൾ നമ്മൾ പിന്നെ ഗൾഫിൽ നിന്നുള്ളൊരു കോണ്ടാക്റ്റാണ്. നമ്മൾ ഏകദേശം 2 മാസങ്ങളായി കാണുന്നു അല്ലേ? 2 മാസങ്ങളായി നമ്മൾ നിരന്തരം ഇതിനെപ്പറ്റി ചർച്ചകൾ ഇങ്ങനെ വാട്സപ്പിൽ നടക്കും.
2 മാസം.
വരുന്ന സമയം ഡേറ്റ് വരെ കൺഫേം ആയി. ആ ഡേറ്റ് നമുക്ക് വരാൻ പറ്റി. കാരണം ജൂൺ 4 അല്ല ജൂലൈ 4 എന്ന് പറഞ്ഞു. ആ ഡേറ്റിന് നമ്മൾ വന്നു, എന്തായാലും ഇൻസ്റ്റാൾ ചെയ്തു. ഇനി നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പറയാം. പിന്നെ അച്ഛനുണ്ട്, അച്ഛൻ്റെ പേര് ഒന്ന് പരിചയപ്പെടാം നമുക്ക്.
എൻ്റെ പേര് ഞാനങ്ങോട്ട് വരണം.
പിന്നെ എന്താ, തീർച്ചയായും വരാം, അതൊന്നും കുഴപ്പമില്ല.
എൻ്റെ പേര് PM baby. ഞാനൊരു എക്സ് സർവീസ്മാനാണ്. ഞാൻ സാജൻ വർഗീസിൻ്റെ ഫാദറാണ്.
അതെ, സോളാറ് നമ്മൾ ചെയ്തു.
സോളാർ ചെയ്തു.
ഇതിൻ്റെ സോളാറെ കുറിച്ച് കുറച്ചൊക്കെ കാര്യങ്ങൾ അറിയുന്നുണ്ടോ? കാരണം അത്യാവശ്യം നോളജൊക്കെ നമ്മൾ യൂട്യൂബിലൂടെ കണ്ടിട്ട് ഐഡിയ ഉണ്ടാവുമല്ലോ. സോളാറിൽ നമ്മൾ ചെയ്യാനുള്ള ഉദ്ദേശം എന്താണ്? നമുക്കൊരു
സോളാർ പിന്നെ അൺഇൻറ്ററപ്റ്റഡ് ഇലക്ട്രിസിറ്റി കിട്ടണം, അതാണ് ഉദ്ദേശം.
മെയിനായിട്ടുള്ള ഉദ്ദേശം നമ്മളുടെ സൗരോർജ്ജം നമുക്ക് ഉപയോഗിക്കുക. നമ്മളൊരു പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന എനർജി നമ്മൾ യൂസ് ചെയ്യുക. കറണ്ട് ഇല്ലെങ്കിലും നമുക്ക് നമ്മളുടെ കാര്യങ്ങൾ നമുക്ക് സോളാറിലൂടെ നടത്തുക.
അത്യാവശ്യ കാര്യങ്ങൾ നടത്താം.
നമ്മളെ ബാറ്ററി നമുക്ക് സോളാറിലൂടെ ചാർജിങ് ചെയ്യുക. അപ്പോൾ ഒരു പ്രകൃതിയുടെ എനർജി നമ്മൾ കറക്റ്റായിട്ട് യൂസ് ചെയ്യുക, അതാണ് നമ്മുടെ ഉദ്ദേശം അല്ലേ?
ഓക്കെ,
ഓക്കെ, ഇനി എന്ത് നമ്മൾ പറയാം, നമ്മുടെ വർക്കിനെ കുറിച്ച് പറയാം.
നിങ്ങളുടെ വർക്കിനെ കുറിച്ച് എനിക്ക് അത്ര കാര്യമായിട്ട് അറിയത്തില്ലെങ്കിലും ഞാൻ അറിഞ്ഞ് ചെയ്തവർ കണ്ടിട്ട് നേരത്തെ വർക്ക് ചെയ്തിട്ടുള്ളവർ പറഞ്ഞത് it is excellent എന്നാണ്.
നേരത്തെ ആ ഓക്കെ, അല്ല നമ്മളിവിടെ ചെയ്തല്ലോ.
ഡൺ വെരി ഗുഡ് അല്ലേ?
അപ്പോൾ നിങ്ങൾ കണ്ട്
അല്ല, അത് എനിക്ക് അതേക്കുറിച്ച് അത്ര വിശകലനം ചെയ്യാൻ അറിയത്തില്ലെങ്കിലും അറിയാവുന്നവർ എന്നോട് പറഞ്ഞത് നല്ലപോലെ ചെയ്തു എന്നാണ്.
അപ്പോൾ സാഹചര്യം ഇനി പറയാം, നമ്മൾ സോളാർ ഇപ്പോൾ ചെയ്യാനുണ്ടായ ഉദ്ദേശം കാര്യങ്ങളൊക്കെ. ഓഫ് ഗ്രിഡ് ചെയ്യാനുള്ള ഉദ്ദേശം എന്തായിരുന്നു അത് പറയാം.
നേരത്തെ തന്നെ
കാരണം എല്ലാവരും ഇപ്പോൾ ഓൺ ഗ്രിഡാണ് ഇപ്പോൾ പൊതുവെ നമ്മളിപ്പോൾ ഒരു ട്രെൻഡ് അതാണ്. കാരണം സബ്സിഡി ഒരു 78,000 രൂപ വന്നതിന് ശേഷം എല്ലാവരും ഓൺ ഗ്രിഡാണ് കൂടുതൽ നമുക്ക് എൻക്വയറി വരുന്നത്. അപ്പോൾ നമ്മൾ ഓഫ് ഗ്രിഡിലേക്ക് പോകാനുള്ള കാരണം
ആക്ച്വലി ഓൺ ഗ്രിഡ് എന്ന് പറയുമ്പം എന്താണ് പറയുന്നത്, നമ്മുടെ ആൾക്കാർ കൂടുതലുണ്ടെങ്കിൽ അതിൻ്റെ യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് ലാഭമായിരിക്കാം.
അത് വലിയ ബില്ലുണ്ടെങ്കിൽ ഓക്കെ, ചെറിയ ബില്ലാണെങ്കിൽ നമുക്ക്
നമുക്കൊരു 1500 രൂപയ്ക്കാണ് ആൾമോസ്റ്റ് നമുക്കൊരു ബില്ല് വന്നുകൊണ്ടിരിക്കുന്നത്.
ബില്ല് വരുന്നത്. അതായത് നിങ്ങൾ
അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ നോക്കുമ്പം നമുക്കൊരു ബാക്കപ്പാണ് നമുക്ക് ആവശ്യം. ഇത് ഇൻവെർട്ടർ എടുക്കുന്നതിന് പകരം എന്താണ് പറയുന്നത്, സോളാറിലൂടെ ചാർജ് ചെയ്ത് നമ്മൾ ഇൻവെർട്ടർ യൂസ്.
ഒരു ചാർജ് ചെയ്ത് നമ്മൾ ഡേ ടൈമിലെ ഉപയോഗങ്ങൾ നമ്മൾ സോളാറിലൂടെ ഉപയോഗിക്കാം അല്ലേ? അപ്പോൾ നമുക്ക് മക്കളെയൊക്കെ പരിചയപ്പെടാം. മക്കളൊക്കെ എല്ലാവരും വീഡിയോ എടുക്കാൻ വേണ്ടി തയ്യാറായിട്ട് വന്നിരിക്കുകയാണ്.
ഇത് ആൽവിൻ.
ആൽവിൻ പേര് പറയാ അല്ലേ? ആൽവിൻ എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
എൻ്റെ പേര് ആൽവിൻ. 6.
ആറാം ക്ലാസ്സിലോ? ആറാം ക്ലാസ്സിൽ. എൻ്റെ മോൻ ആറാം ക്ലാസ്സിലാണ്. പിന്നെ
എൻ്റെ പേര് ആൻ. ഞാൻ 10ാം ക്ലാസ്.
10ലാണല്ലേ? എല്ലാം അവിടെ തന്നെ സെറ്റിലല്ലേ? അവിടെ തന്നെ സ്കൂളും അവിടെ തന്നെ അല്ലേ? ഇന്നിപ്പോൾ എല്ലാവരും ഫാമിലിയായിട്ട് അവിടെ തന്നെ അല്ലേ? പിന്നെ വീട്ടിൽ അച്ഛനും അമ്മയും ഉള്ളൂ.
ഇവിടെ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ.
അപ്പോൾ പിന്നെ വലിയൊരു യൂസേജ് നമുക്കില്ല. പിന്നെ ഫാനുകളൊക്കെ BLDC ആണ്.
BLDC fan
BLDC ഫാനും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് എന്തായാലും ഡേ ടൈമിൽ ഉപയോഗമാണെങ്കിൽ പോലും വളരെ കുറഞ്ഞ വാട്ട്സേ ഉണ്ടാവുള്ളൂ. കാരണം ഒരു 30 വാട്ട്സ് 35 വാട്ട്സ് ഒക്കെ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. അതിൽ കൂടുതൽ ഉപയോഗം ഉണ്ടാവില്ലല്ലോ. ഒന്നോ രണ്ടോ ഫാനും TV ഇത്തരം കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഡേ ടൈമിൽ നമ്മൾ മാക്സിമം യൂസ് ചെയ്യണം. ഡേ ടൈമിലൊക്കെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. കാരണം നമ്മൾ ഇപ്പോൾ 545 വാട്ടിൻ്റെ പാനലാണ്. നല്ല പീക്ക് ടൈം. ഇവിടെ എന്തായാലും ഷെയ്ഡോ കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
വെയിലുണ്ട്.
നിങ്ങൾക്ക് കാരണം ഇപ്പൊ ആ പാനലൊക്കെ ഇരിക്കുന്ന അവിടെയില്ല ഷെയ്ഡൊന്നും. അതുപോലെ അതൊക്കെ അത് ഓൺ ഗ്രിഡാണ്. അതേപോലെ നമുക്കിവിടെ ഷെയ്ഡില്ല. കാരണം നമ്മളെ ലൈറ്റിംഗ് കണക്ഷൻ നമ്മൾ കൊടുത്തത് നല്ല ഹൈറ്റിലുണ്ട്. ഈ ഒരു ഭാഗത്ത് നമ്മൾ ലൈറ്റിംഗ് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഷെയ്ഡ് ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് മാക്സിമം പ്രൊഡക്ഷൻ കിട്ടും. ഡേ ടൈമിൽ നിങ്ങളുടെ ഉപയോഗങ്ങൾ അത്യാവശ്യം ചെയ്യാൻ പറ്റും. ഇതിൽ ലൈറ്റുകൾ, ഫാന്, TV, പിന്നെ നമ്മൾ കൊടുത്തേക്കുന്ന മിക്സി കൊടുത്തിട്ടുണ്ടല്ലേ?
കൊടുത്തിട്ടുണ്ട്.
വേറെ ലോഡുകളൊന്നും കൊടുത്തിട്ടില്ലല്ലോ. അല്ലല്ലോ,
ലൈറ്റ് നമ്മുടെ ഇതിനകത്ത് ഹാളിനകത്ത് ലൈറ്റല്ല ഉണ്ട്,
എല്ലാം ഉണ്ട്,
അല്ല അല്ല, എങ്ങനെ
ലൈറ്റില്ല. ഞാൻ ഉണ്ടോ?
ലൈറ്റെല്ലാം കൊടുത്തിട്ടുണ്ട്.
ഞാൻ നോക്കിയിട്ട് കത്തിയില്ല.
ആണോ
ചില ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടില്ല? അല്ല, നിങ്ങൾക്ക് ആവശ്യമുള്ള ലൈറ്റുകൾ കൊടുക്കാം. കാരണം നമുക്ക് എന്തായാലും ഒരു 1200 വാട്ട്സ് ലോഡ് ചെയ്യാം. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് വേറെ ലൈറ്റ് തന്നെ വളരെ ചെറിയ ലോഡല്ലേ ഉള്ളൂ. നമുക്കൊരു 1200 വാട്ട്സ്. പിന്നെ ഇത് മുഴുവനായിട്ട് നമ്മൾ ഒരേ സമയം യൂസ് ചെയ്യില്ലല്ലോ. നമ്മൾ വൺ ബൈ വൺ ഇപ്പം എല്ലാ ലൈറ്റും നമ്മൾ ഇടുന്നൊരു അവസ്ഥ നമുക്കില്ലല്ലോ. നമ്മൾ വൺ ബൈ വൺ ആയിട്ട് യൂസ് ചെയ്യല്ലോ. ഡേ ടൈമിൽ ഫുള്ളായിട്ട് സോളാർ തന്നെ ഇത് വർക്ക് ചെയ്യുന്നത്.
പിന്നെ ഇതിനെക്കുറിച്ച് അത് ഞാൻ വായിച്ചപ്പോൾ ഓവർ ചാർജിനെ കുറിച്ചൊക്കെ പറയുന്നത് അതെങ്ങനെ ഓവർ ചാർജ് ആകുന്നു?
എങ്ങനെ
അത് ഓട്ടോമാറ്റിക് അല്ലേ?
ഓവർ ചാർജോ?
ആ, ഓവർ ചാർജ് ചെയ്യരുതെന്നൊക്കെ പറഞ്ഞിരിക്കുന്നതിനകത്ത് നിങ്ങളുടെ ഇൻസ്ട്രക്ഷനകത്ത് എങ്ങനെ?
അത് ഇതിനകത്ത് ഓട്ടോമാറ്റിക്കലി കട്ട് ഓഫ് ആവുമല്ലോ.
ഇല്ല, ഓട്ടോമാറ്റിക്കലി കട്ട് ഓഫ് ആവുന്നത്. അതായത് ഇത് സോളാറിൽ വർക്ക് ചെയ്യും.
ആ,
ഡേ ടൈമിൽ ഇത് ബാറ്ററി ചാർജ് ആയി കഴിയുമ്പോൾ നേരെ ഇത് ഈ പിന്നെ സോളാറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. കറണ്ടിനെ കട്ട് ഓഫ് ചെയ്തിട്ട് പിന്നെ ഫുള്ള് ബാറ്ററിന്ന് ഔട്ട്പുട്ട് നമുക്ക് തരുന്നത്.
മനസ്സിലായി.
രാത്രി ആകുമ്പോൾ ബാറ്ററി വോൾട്ട് കുറഞ്ഞ് കഴിയുമ്പോൾ ഇത് കറണ്ടിലോട്ട് ഷിഫ്റ്റ് ചെയ്യും.
പിന്നെ ഇൻ കേസ് കറണ്ട് രാത്രി പോവുകയാണെങ്കിൽ ബാക്കപ്പ് എന്നുള്ള രീതിക്ക് നമുക്ക് ബാക്കിയുള്ളൊരു ബാക്കപ്പ്, നമുക്ക് അതിലുള്ള ബാലൻസ് ബാക്കപ്പ് നമുക്ക് കിട്ടും.
നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ലല്ലോ, അല്ലേ?
ഇല്ല, എല്ലാം ഓട്ടോമാറ്റിക്, എല്ലാം ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്കലി
നമുക്ക് ബാറ്ററി കറണ്ടിൽ ചാർജ് ചെയ്യണമെങ്കിൽ മാത്രം നമ്മളതിൻ്റെ ഗ്രിഡിലെ സ്വിച്ച് ചേഞ്ച് ചെയ്ത് കൊടുക്കണം. ഇത് ബാറ്ററിയുടെ ചാർജിങ് സോളാറിന്നാണോ, അതുപോലെ ഇൻവെർട്ടർ മുന്നേ സോളാറിന്ന് ചാർജ് ചെയ്യാം, KSEBന്ന് ചാർജ് ചെയ്യാം. ആ ഒരു മെത്തേഡ് മാത്രമേ നമുക്ക് മാനുവലായിട്ട് ചെയ്യേണ്ടുള്ളൂ. ബാക്കിയെല്ലാം നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇതായിക്കോളും കേട്ടോ. ഇനി നമ്മളെ പാനലൊന്നും വിഷയമില്ല, കാരണം നിങ്ങൾക്ക് കറക്റ്റായിട്ട് ക്ലീൻ ചെയ്യാം. ആ ഒരു രൂപത്തിലാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. കാരണം ഇത് ഈ ഭാഗത്ത് നമുക്ക് ഒരു ഏരിയ ക്ലീൻ ചെയ്യാം, അവിടെ നിന്ന് ആ ഒരു ഏരിയ ക്ലീൻ ചെയ്യാം. ആ ഒരു ഹൈറ്റിലാണ് അടിയിൽ നിന്നും നമുക്ക് റിഫ്ലക്ട് ചെയ്ത് പ്രൊഡക്ഷൻ കിട്ടും. ഹാഫ് കട്ട് മോണോപ്പറക്കാണ്.
അത് ആ ബാക്ക്ഗ്രൗണ്ട്
ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് ആണെങ്കിൽ കൂടുതൽ, അത് മെയിനായിട്ട് അതാണ്. അങ്ങനെ റിഫ്ലക്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ ഞങ്ങളിവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഇത് ഈ വൈറ്റ് അടിച്ചുകൊണ്ട് അല്ലേ, നമുക്കറിയാം ആ വെയിലുള്ള സമയത്ത്, കാരണം ഇന്നലെ നല്ല മഴയുണ്ടായിരുന്നു, നല്ല വെയിലായിരുന്നു. ഇന്നിപ്പോൾ രാവിലെ മഴയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ വെയിലുള്ള സമയത്ത് നല്ല റിഫ്ലക്ഷൻ ആയത്. കാരണം നമുക്ക് വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഗ്ലാസ് വെച്ചാണ് നമുക്ക് വർക്ക് ചെയ്യണമെങ്കിൽ, കാരണം അത്രയും പിന്നെ പ്രൊഡക്ഷൻ നമുക്ക് ഇന്ന് കിട്ടും. ഈ വൈറ്റ് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ പ്രൊഡക്ഷൻ കിട്ടും. അപ്പോൾ ഒരു 10% എന്തായാലും ഇതിൽ പ്രൊഡക്ഷൻ കൂടുതലുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഏകദേശം 1 മീറ്റർ ഹൈറ്റിൽ നമ്മൾ ചെയ്തിട്ട് അപ്പോൾ ബോട്ടത്തിന് കൂടി നമുക്കിതിന് ആമ്പിയർ പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയും. അതാണ് ഇപ്പോഴത്തെ ഇത് ലേറ്റസ്റ്റ് പാനലാണ്.
അപ്പം ഞാൻ ചോദിക്കട്ടെ, പിന്നെ ഡേ ടൈമിൽ ആവശ്യത്തിനേ വരത്തുള്ളൂ, രാത്രി പിന്നെ ബാക്കി കാണത്തില്ലേ?
അതായത് നമ്മളൊരു 200 ഏച്ചിൻ്റെ ബാറ്ററി വെച്ചേക്കുന്നത്. അപ്പോൾ 200 ഏച്ചിൻ്റെ ബാറ്ററി ചാർജ് ആകാൻ നമുക്കൊരു 400-450 വാട്ട്സ് പാനൽ 145-ന്റെ പാനലാണ് വെച്ചേക്കുന്നത്. നമ്മൾ ബാറ്ററി ചാർജ് ആയാലും നമുക്ക് അത്യാവശ്യം ലൈറ്റും ഫാനൊക്കെ ഉപയോഗിക്കാനുള്ള ലോഡ് ബാറ്ററി വൈകുന്നേരം ആകുമ്പോൾ ഫുൾ ചാർജായി കിടക്കും. ഇപ്പോൾ ഓൾറെഡി നമ്മുടെ MPPയുടെ റിലേ ഓണാണ്, ഞാൻ വരുമ്പോൾ നോക്കിയായിരുന്നു, ഫുൾ റിലേ ഓണാണ്. അപ്പോൾ എന്ന് വെച്ചാൽ കറണ്ടിനെ കട്ട് ഓഫ് ചെയ്ത് വർക്ക് ചെയ്യുന്നെല്ലാം സോളാർ തന്നെ വർക്ക് ചെയ്യുന്നത്.
അപ്പം
ആ റിലേ ഓൺ ആണെങ്കിൽ എല്ലാം സോളാറിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് അതൊരു പ്രശ്നമില്ല. പിന്നെ രാത്രിക്ക് ബാക്കപ്പ് ഉണ്ടായിരിക്കും. അതായത് പകൽ സമയത്ത് ഇതിൽ വർക്ക് ചെയ്ത് സൺലൈറ്റ് പോയി, ഈ സമയത്ത് പ്രൊഡക്ഷൻ കുറഞ്ഞു. ഇനി ഉള്ള ഉപയോഗം മുഴുവൻ ബാറ്ററിയിൽ നിന്ന് ഡിസ്ചാർജ് മാത്രമേ, ചാർജിങ് വലിയ കാര്യമായിട്ട് നടക്കില്ല, ഡിസ്ചാർജിങ് മാത്രമേ.
നടക്കത്തില്ല,
ഡെയിലി ചാർജിങ്ങും ഡിസ്ചാർജിങ്ങും നടക്കും, ആ ഒരു റൊട്ടേഷൻ നടക്കും.
അത് നടക്കും.
ഈ ഒരു സമയം ആയി കഴിഞ്ഞാൽ 6 മണി ആയി കഴിഞ്ഞാൽ പിന്നെ വെറും ഡിസ്ചാർജിങ് മാത്രമാവും. ആ ഡിസ്ചാർജിങ് ഒരു 60% കഴിഞ്ഞതിന് ശേഷം ഇതിനെ ഇത് ഈ റിലേ കട്ട് ഓഫ് ചെയ്യും, നേരെ KSEBയിലോട്ട് ബൈപ്പാസ് ചെയ്യും.
അത് ശരി.
പിന്നെ KSEB cut off ആയാൽ മാത്രം, ഇൻ കേസ് KSEB പോവുകയാണെങ്കിൽ ആ ബാലൻസിൽ ഒരു 40% ബാക്കപ്പ് നമുക്ക് കിട്ടും. അങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം. MPPTയുടെ സെറ്റിങ്സ് വേണമെങ്കിൽ മാറ്റിയിട്ട് നമുക്ക് കൂടുതൽ കറണ്ട് പോകുന്ന ഏരിയക്കാണെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. അപ്പോൾ നമ്മളിവിടെ നിലവിൽ ഓൾറെഡി പൈപ്പ് ഇട്ട് വെച്ചിരുന്നു. കാരണം സോളാർ ഇപ്പോൾ 3 പൈപ്പ് ഇട്ട് സാധിച്ചിട്ട് അതെന്താ 3 പൈപ്പ് നമ്മൾ എക്സ്ട്രാ ഇട്ടാ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഇവിടേക്ക് നമുക്ക്
ആയിട്ടാണ്. അതേന്നല്ല, ആദ്യമേ ഉദ്ദേശിച്ചത് ഓൺ ഇട്ടായിരുന്നു അന്നേരം കൂടുതൽ കേബിള് അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ.
ഇട്ട് വെച്ച് ആവശ്യം വരികയാണെങ്കിൽ അത് ഒരു ബെറ്റർ ഓപ്ഷനാണ്. കാരണം ഞാനിപ്പോൾ പുതിയ വീടുകൾ ചെയ്യുന്നതുകൊണ്ട് പറയാറുണ്ട്, പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ സോളാർ ചെയ്യുമ്പോൾ നമുക്ക് അതുകൊണ്ട് കൂടുതൽ പണി കുറവായിരുന്നു. പിന്നെ നമുക്ക് ഇപ്പൊ പുതിയതായി പെയിന്റ് അടിച്ച വീടൊക്കെ ആണെങ്കിൽ രണ്ടാമത് നമ്മളത് കൂടി ഓപ്പൺ ആയിട്ട് ചെയ്യുമ്പോൾ ഒരു ബോറല്ലേ, അതൊക്കെ നമുക്ക് ഒഴിവാക്കാം. അത്രയും പണികൾ ഒഴിവാക്കാം. ഇങ്ങനെ പൈപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സൗകര്യമാണ്. നമ്മളതുകൊണ്ട് നമ്മുടെ പൈപ്പ് ഇട്ടുകൊണ്ട് നമുക്ക് കേബിൾ കറക്റ്റായിട്ട് ഇതുവഴി കൊണ്ടുവന്ന് നമ്മൾ പാനലിൽ കയറ്റാൻ പറ്റി. ഒരു സിമ്പിളായിട്ട് നമുക്ക് ചെയ്യുകയും ചെയ്യാം. പിന്നീടൊരു ഡാമേജ് കാര്യങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അപ്പോൾ പുതുതായിട്ട് സോളാർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന പുതിയ വീടൊക്കെ പണിയുന്നവർക്ക് സോളാറിന് പ്ലാൻ ഉണ്ടെങ്കിൽ ഇത്തരത്തിൽ നമ്മൾ പൈപ്പൊക്കെ ഇട്ട് വെക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും കേട്ടോ. ഇൻവെർട്ടർ ബാറ്ററി കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടി നല്ലൊരു സെറ്റപ്പ് കൂടെ ചെയ്തിട്ടുണ്ട്. കാരണം ഈ ഒരു റൂം തന്നെ ഇൻവെർട്ടറിന് വേണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട് അല്ലേ. ഈ ഒരു ഇൻവെർട്ടറിന് വേണ്ടി തന്നെ ഈ ഒരു ഏരിയ നമ്മൾ ചെയ്തിരിക്കുകയാണ്. കാരണം നമുക്ക് ഇതിൽ ചെയ്യേണ്ട ഒരു കാര്യം നമ്മൾ ചെയ്തിട്ടുണ്ട്, എയർ സർക്കുലേഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി അത്യാവശ്യം ഈ ജനലോ ഡോറൊക്കെ തുറന്നിടുകയാണെങ്കിൽ വളരെ സൗകര്യം. കാരണം ബാറ്ററിക്ക് എപ്പോഴും എയർ പാസിങ് വേണം. അപ്പം നമ്മളെ അടിപൊളി ഒരു ട്രോളിയാണിത്. ഇത് നിങ്ങൾക്ക് ലഗ്നോ എന്ന് പറഞ്ഞ കമ്പനി തന്നെ ട്രോളിയാണ് ഇവരുടെ തന്നെ. ഇത് ഇൻവെർട്ടർ ലഗ്നോൻ്റെ 1650 ഇതിൻ്റെ ഓൺ ഓഫ് സ്വിച്ചാണ്. ഈ സ്വിച്ച് നമുക്ക് ഓഫ് ചെയ്താൽ നമുക്ക് ഇൻവെർട്ടർ ഓഫ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഈ ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്. ഇപ്പോൾ സോളാറിലാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ സോളാറിൽ വർക്ക് ചെയ്യുമ്പോഴാണ് ഈ ഒരു സിമ്പിൾ കണ്ടോ, ഈ ഒരു സിമ്പിൾ ഒന്ന് വിഷ്വൽ ചെയ്യും. ഈ പിറകിലുള്ള സ്വിച്ച് ഉണ്ടല്ലോ, ഞാനിങ്ങനെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്വിച്ച് മാറി, ആ സോളാറിൻ്റെ സിമ്പിൾ മാറിയിട്ട് ഈ KSEBയിൽ നമുക്ക് ചാർജിങ് ചെയ്യും. പക്ഷേ KSEBയിൽ ഇപ്പോൾ ചാർജിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ റിലേ ഓഫ് ആവണം. ഈ MPPയുടെ റിലേ, കാരണം കറണ്ട് ഇവിടെ കട്ട് ഓഫ് ആണ്. റിലേ ഓഫ് ആണെങ്കിൽ മാത്രമേ ചാർജിങ് നടക്കുകയുള്ളൂ.
ഈ സമയത്ത് ചാർജിങ് സോളാറാ?
ചാർജിങ് അല്ല, ഈ സമയത്ത് ചാർജിങ് വരുന്നില്ലല്ലോ. നമ്മൾ ഡിസ്പ്ലേ നോക്കാം നമുക്ക്.
ഓക്കെ, സോളാറിന്റെ പ്രസൻസ് ഉണ്ട്, പ്രസൻസ്
സോളാറിലല്ല, ഈ സോളാറിൻ്റെ പ്രസൻസ് മാത്രമേ ഉള്ളൂ. പക്ഷേ ആംബിയർ കുറവാണ്, കാരണം ചാർജിങ് ഉണ്ട്, 0 ആംബിയർ ആണ്. പക്ഷേ നമുക്കിത് റിലേ ഓൺ ആണെന്ന് പറഞ്ഞാൽ ബാറ്ററി വോൾട്ട് കുറഞ്ഞു കഴിയുന്ന സമയം വരെ നമുക്കിതിൽ കിട്ടും. കാരണം ഇപ്പോൾ ഡിസ്ചാർജിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മളുടെ ലോഡെല്ലാം ഡിസ്ചാർജിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഈ റിലേ ഓഫ് ആവുന്ന സമയമായി കഴിഞ്ഞാൽ ഇത് ഓഫായാൽ കറണ്ടിലോട്ട് മാറി. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ റിലേ ഓഫ് ആയി കഴിഞ്ഞാൽ കറണ്ടിലേക്ക് മാറി. അപ്പം ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത് മാത്രമല്ല, ഞാൻ സോളാർ മോഡിലോട്ട് ഇട്ടിട്ട് കൊടുക്കുക ഈ സ്വിച്ച്. ഇത് നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ കറണ്ടിൽ നമുക്കൊന്ന് ചാർജ് ചെയ്യേണ്ട അവസ്ഥ വരും. ഒരു 3 മാസം കൂടുമ്പോഴൊക്കെ ഒരു ദിവസം കറണ്ടിൽ നമുക്ക് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സ്വിച്ച് മാറ്റിയിട്ട് കൊടുത്താൽ മതി. അതേ പറഞ്ഞു, ബാറ്ററിയുടെ ചാർജിങ് സോളാറിന്ന് വേണോ കറണ്ടിന്ന് വേണോ നമുക്ക് ഡിസൈഡ് ചെയ്യാം. അത് നമുക്ക് മാനുവലായിട്ട് നമുക്ക് ഈ സിസ്റ്റം മാറ്റി. അത് ഇപ്പൊ മഴയാണ്, കണ്ടിന്യൂ ആയിട്ട് ഒരു 3-4 ദിവസം മഴയാണ്. ആ ഒരു സിറ്റുവേഷൻ നമ്മൾ പാനലിൽ നിന്ന് പ്രൊഡക്ഷൻ വരില്ല. അത് പാനലിന്റെ പ്രൊഡക്ഷനും കാര്യങ്ങളും നമുക്ക് ഈ ഡിസ്പ്ലേയിൽ വിഷ്വൽ ചെയ്യാൻ കഴിയും. ഈ ഡിസ്പ്ലേയിൽ എല്ലാ കാര്യങ്ങളും എഴുതി കാണിക്കുന്നുണ്ട്. ഇത് MPPT ആണ്. ഇത് സോളാറിന്റെ ഒരു ചാർജ് കൺട്രോളറാണ്. ഈ ഒരു സിസ്റ്റത്തിന് ഡിസ്പ്ലേയിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും വിഷ്വൽ ചെയ്യാൻ കഴിയും. ഒന്ന് കാണണ്ടേ, ഒന്ന് കാണിച്ചത് ഇതുണ്ടോ, ഇതിലകത്ത് ഇത് സോളാറിന്റെ പ്രസൻസ് ആണ്. ഈ ഒരു റെഡ് ഇൻഡിക്കേഷൻ.
അതുപോലെ ഇത് ചാർജിങ് ആണ്. പക്ഷേ ഈ സമയത്ത് ചാർജിങ്ങിന്റെ ലൈറ്റ് കത്തുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് സൺലൈറ്റ് പോയി 6 മണിയായ സമയം, അതുകൊണ്ടാണ്. ഇത് എക്സസ് എന്ന് പറഞ്ഞാൽ പിന്നെ നോർമലി നമ്മളുടെ ഡേ ടൈമിൽ സോളാറിന് പ്രൊഡക്ഷൻ വരുന്നു, നമുക്കിവിടെ ഉപയോഗങ്ങളൊന്നും ഇല്ല, ലോഡൊന്നും ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് ചിലപ്പോൾ എക്സസ് ആയിട്ട് ഈ ഇൻഡിക്കേഷൻ വർക്ക് ചെയ്യും. പക്ഷേ റിലേ ഓൺ ആണ്. റിലേ ഓൺ എന്ന് പറഞ്ഞാൽ KSEB cut ചെയ്ത് ഇപ്പൊ ഇവിടെ ഉപയോഗിക്കുന്ന ലൈറ്റും ഫാനും എല്ലാം വർക്ക് ചെയ്യുന്നത് ഈ ബാറ്ററിയുടെ ഔട്ട്പുട്ടാണ്. ഇത് കറണ്ട് ഇവിടെ യൂസ് ചെയ്യുന്നില്ല. നമ്മൾ പവർ സെക്ഷൻ മാത്രമേ കറണ്ടിൽ വർക്ക് ചെയ്യുന്നുണ്ടാവുള്ളൂ, ബാക്കിയെല്ലാം സോളാറിലായിരിക്കും വർക്ക് ചെയ്യുന്നത്. പിന്നെ ഈ സൈഡിൽ കാണിക്കുന്ന ബൾക്ക്, അബ്സോർപ്ഷൻ, ഫ്ലോട്ട്, ഐഡിയൽ എന്നൊക്കെ പറഞ്ഞാൽ ഓരോ ചാർജിങ് മെത്തേഡ്സ് ആണ്. അത് ഇപ്പൊ ഈ ചാർജിങ് ഓരോ ബാറ്ററി വോൾട്ട് റേഞ്ച് അനുസരിച്ച് ഇത് മാറി വരും.
ഇപ്പൊ ഫ്ലോട്ടിങ് ആണ്.
ഇപ്പൊ ഫ്ലോട്ട് ചാർജിങ്ങിലാണ് ഇത്. ബാറ്ററി വോൾട്ട് ആ ഫ്ലോട്ട് ചാർജ് എത്രയാണോ ആ അത്രയും വോൾട്ടിൽ എത്തിയിട്ടുണ്ട്, അതാണ് ഇത് കാണിക്കുന്നത്. പിന്നെ ഇതാണ് നമ്മൾ മെയിൻലി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, DC breaker. ഈ സെക്ഷൻ നമ്മളിപ്പോൾ ഓഫ് ചെയ്യുകയാണെങ്കിൽ ഇതിലേക്കുള്ള പവർ ഇത് നമ്മളിപ്പോൾ കട്ട് ഓഫ് ആവും. ഉണ്ടോ? സോളാറിന്റെ ചാർജിങ്ങും ഇതും കട്ട് ഓഫ് ആയി. പക്ഷേ ഈ റിലേ ഓൺ ആണ്, കാരണം അത് ഇതിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും ബാറ്ററി ചാർജ് ഉള്ളതുകൊണ്ട്. അപ്പൊ നമ്മൾ സോളാറിന്റെ പവർ അപ്പൊ ഇൻ കേസ് നമ്മൾ ഇടിമിന്നലൊക്കെ ഉള്ളപ്പോൾ ഇത് നമുക്ക് ഓഫ് ചെയ്യാം.
അപ്പം ഇത് ഇന്നലെ പറഞ്ഞായിരുന്നു. അപ്പം ഇത് ആക്ച്വലി ഇത് എപ്പോഴും ഓൺ ആയിരിക്കേണ്ടതാണ്.
ആക്ച്വലി എപ്പോഴും ഓണിൽ തന്നെയാണ് കിടക്കേണ്ടത്. കാരണം നോർമലി അത് ഓണിലാണ് പൊസിഷനിലാണ് കിടക്കേണ്ടത്. നിങ്ങൾക്ക് പിന്നെ ഇത് ഓഫ് ചെയ്യേണ്ട ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഇടിമിന്നലോ കാര്യങ്ങളോ ഒക്കെ വരികയാണെങ്കിൽ മാത്രം. അപ്പൊ ഇപ്പൊ നല്ല ഇടി പൊട്ടുകയാണ് ആ സമയത്ത് വേണമെങ്കിൽ നമ്മളിവിടെ ഉണ്ടെങ്കിൽ നമുക്കിത് ഓഫ് ചെയ്യാം.
ഓക്കെ.
അപ്പൊ അത് അങ്ങനെ ഇത് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ ഓൺ ചെയ്ത് കൊടുത്തു, അപ്പോൾ സോളാറിന്റെ പ്രസൻസ് വരും. ചാർജിങ് വരാനുള്ള ഓപ്ഷൻ ഇപ്പൊ ഈ സമയത്ത് ഇല്ല കേട്ടോ.
പിന്നെ അതിനെ കുറിച്ച് ഒന്നുകൂടെ പറഞ്ഞു.
ഇത് നമുക്ക് ഒരു ബൈപ്പാസ് ചെയ്യാനുള്ള സംഭവമാണ്. നമ്മളിവിടെ പ്ലഗ് ഒന്ന് കാണിക്കൂ. നമ്മളിവിടെ ഇൻ ഔട്ട്, ഇത് ഇതിലേക്ക് വരുന്ന ചാർജിങ് ഇൻപുട്ട്, ഇത് ഔട്ട്പുട്ട്.
ഔട്ട് പുട്ട്.
അപ്പൊ നമുക്ക് ഇൻ കേസ് നമ്മളെ ഇൻവെർട്ടർ കംപ്ലൈന്റ് ആയി, ഒരു പെട്ടെന്ന് ഒരു രാത്രി കംപ്ലൈന്റ് ആയി വിചാരിക്കും. ആ സമയത്ത് പെട്ടെന്ന് നമുക്കൊരു ഇലക്ട്രീഷ്യൻ വിളിക്കാൻ ഇവിടെ ലൈറ്റ് കംപ്ലീറ്റ് ഓഫ് ആയി പോകും. കാരണം എല്ലാം ഇൻവെർട്ടർ ത്രൂ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഇൻവെർട്ടർ ഓഫ് ചെയ്യാം ആദ്യം. പിന്നെ ഇതിന്റെ ബാക്കിൽ ഒരു ബ്രേക്കർ ഉണ്ട്.
ഇത് കേൾക്കുന്ന ഇതിനകത്ത് എല്ലാം റെക്കോർഡാകുന്നുണ്ടല്ലോ.
ഓക്കെ ഓക്കെ, ഓ പിന്നെ അതൊക്കെ ആക്കുന്നു, അതൊന്നും കുഴപ്പമില്ല. ഇത് ഓഫ് ചെയ്യുക. ഇതിന്റെ ബാക്കിൽ ഒരു ഔട്ട്പുട്ട് ബ്രേക്കർ ഉണ്ട്. ഈ ബ്രേക്കർ ഇങ്ങനെ ഓഫ് ചെയ്യാം കേട്ടോ, സപ്ലൈ പോയി. അതുപോലെ നമ്മൾ ഈ ബ്രേക്കർ ഓഫ് ചെയ്ത് ഈ ഇൻവെർട്ടറിന്റെ ഫ്രണ്ടിലെ സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ശേഷം നമ്മൾ ആദ്യം ഈ ഔട്ട് റിമൂവ് ചെയ്യുക. ഓക്കെ, അതിനുശേഷം നമ്മൾ ഇൻപുട്ട് റിമൂവ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് നമ്മൾ ഈ പിന്ന് കണക്ട് ചെയ്യുക. ഈ പിന്ന് കണക്ട് ചെയ്യുമ്പോൾ നമ്മൾ
ഞാൻ പറഞ്ഞു മനസ്സിലായി എനിക്ക്. മറ്റേ കൈ ഇതിൽ പെട്ടത്
അത് ഒരിക്കലും നമ്മൾ കൈ, നമ്മൾ ചില ആളുകൾ ഇങ്ങനെ ഈ രീതിക്ക് പിടിക്കും, നമ്മളത് പിടിക്കാൻ ശ്രദ്ധിക്കുക.
മനസ്സിലായി.
അതായത് നമ്മൾ പുറത്ത് പിടിച്ചിട്ട് കണക്ട് ചെയ്യണം. കണക്ട് ചെയ്യുമ്പോൾ ആദ്യം ഔട്ട് കണക്ട് ചെയ്യണം. റിമൂവ് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ഇന്നാണ് റിമൂവ് ചെയ്യേണ്ടത്. ഞാൻ ഔട്ടാന്ന് പറഞ്ഞല്ലേ,
ആ എന്താണ് ഇപ്പൊ ഇതിനകത്ത്?
ആദ്യം റിമൂവ് ചെയ്യുമ്പോൾ ഇൻപുട്ട് റിമൂവ് ചെയ്യുക എന്നല്ല, ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സപ്ലൈ പോയത്. ഇൻപുട്ട് റിമൂവ് ചെയ്യുക, ഔട്ട്പുട്ട്, ഇത് രണ്ട് പ്ലഗ് ആ രണ്ടും റിമൂവ് ചെയ്തിട്ട് ഇത് രണ്ടും അതിലോട്ട് കണക്ട് ചെയ്യുക.
കണക്ട് ആദ്യം ഔട്ടാണ് ചെയ്യേണ്ടത്.
ആദ്യം നമ്മൾ ഔട്ടാണ് കണക്ട് ചെയ്യേണ്ടത്. കാരണം ഇന്ന് കണക്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതിൽ സപ്ലൈ ഉണ്ടായിരിക്കും, ഇതിലെപ്പോഴും കറണ്ട് ഉണ്ടായിരിക്കും.
മനസ്സിലായി. മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായില്ലേ? പിന്നെ പരമാവധി നമ്മൾ പിന്നെ എപ്പോഴും പിടിക്കുമ്പോൾ ഇങ്ങനെ പിടിക്കണം, ഒരിക്കലും അകത്തോട്ട് വിരൽ കയറ്റി പിടിക്കരുത്. അങ്ങനെ കണക്ട് ചെയ്യുക. അപ്പൊ എന്താ, നമ്മൾ ഇൻവെർട്ടറുമായിട്ടുള്ള സപ്ലൈ അല്ല, പണ്ടത്തെ പോലെ നമുക്ക് ഇൻവെർട്ടർ ഇല്ല, ഇപ്പോൾ ഫുള്ളായിട്ട് കറണ്ടിലാണ്. ഒരു ബൈപ്പാസ് ഓപ്ഷൻ അതിനുള്ള സാധനമാണ് അത്. വേറെ നമ്മൾ വേറെ എവിടെയും കണക്ട് ചെയ്യാൻ പാടില്ല ഇതിവിടെ.
ഇല്ല, മനസ്സിലായി.
അപ്പോൾ മാക്സിമം നമുക്ക് ഇതിന്റെ ഉപയോഗം വരാതിരിക്കട്ടെ, നമ്മുടെ ഇൻവെർട്ടറിന്റെ കംപ്ലൈന്റും വരാതിരിക്കട്ടെ. അപ്പോൾ അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിനുള്ളൊരു ഓപ്ഷനാണത്. അപ്പോൾ നമുക്കൊരു എമർജൻസി സിറ്റുവേഷൻ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ബൈപ്പാസ് ഓപ്ഷൻ തന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ പൈപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യുക കേട്ടോ. ഇത് DC supply നമ്മൾ ഇവിടെ വന്ന് ഇവിടുന്ന് നേരെ ഔട്ട് വന്ന് നേരെ MPPTയിൽ വന്ന് അതിന് ബാറ്ററിയിലേക്കുള്ള കണക്ഷൻ പോയി. പിന്നെ KSEBയുടെ ഇൻ ഔട്ട്. ഇപ്പൊ ഇവിടെ ഈ റിലേ ഓണായി നിൽക്കുന്ന സമയത്ത് KSEBയുടെ ഇൻപുട്ടിൽ സപ്ലൈ ഉണ്ടാവും, ഔട്ട്പുട്ടിൽ സപ്ലൈ ഉണ്ടാവില്ല. കാരണം അത് ഈ റിലേ പിന്നെ കട്ട് ഓഫ് ചെയ്തിരിക്കുകയാണ്, ഇതിലേക്ക് സപ്ലൈ കൊടുക്കുന്നില്ല. തിരിച്ച് ഇത് ഈ റിലേ ഓഫായ സിറ്റുവേഷനിൽ ഇത് ഇന്നിലും ഔട്ടിലും സപ്ലൈ വരും.
ഇതെല്ലാം ഓട്ടോമാറ്റിക്കലി നടന്നോളൂ.
ഓട്ടോമാറ്റിക് ആണ്, നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട കാര്യങ്ങളില്ല. രാവിലെ ഒന്ന് ശ്രദ്ധിക്കുക, ഈ റിലേ ഓൺ ആവുന്നത് എപ്പോഴാണെന്ന് നോക്കുക. അത് വെയിലുള്ള സമയങ്ങളിലൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് നേരത്തെ ഒരു 9 മണിയൊക്കെ ആകുമ്പോൾ തന്നെ ഓൺ ആവേണ്ടതാണ്. നമ്മുടെ ഉപയോഗത്തിനനുസരിച്ച്. ഇപ്പൊ രാത്രി ഒരുപാട് സമയം കറണ്ട് പോയെന്ന് വിചാരിക്കുക, അപ്പൊ നമ്മൾ ബാറ്ററി കൂടുതലായിട്ട് ഡിസ്ചാർജ് ആവും. അപ്പോൾ ചിലപ്പോൾ ഈ റിലേ ഓൺ ആവാൻ സമയം കൂടുതൽ എടുക്കാം, മനസ്സിലായി? അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കുക. ചിലർ പറയും എല്ലാ ദിവസവും 9 മണിക്ക് ഓൺ ആവേണ്ടതെന്ന് 12 മണിയായി ഓൺ ആവാൻ എന്നൊക്കെ പറയും. അപ്പൊ അതെന്താ വെച്ചാൽ ചിലപ്പോൾ രാത്രി കറണ്ട് പോകുന്നവർ അറിയുന്നുണ്ടാവില്ല, കാരണം ഇൻവെർട്ടർ വർക്ക് ചെയ്യുന്നില്ലല്ലേ. അപ്പൊ അതുകൊണ്ട് ബാറ്ററിയുടെ ചാർജ് എത്രത്തോളം ഡിസ്ചാർജ് ആവുന്നു
അത്രയും ഡിലേ ആവും.
അത്രയും ഡിലേ, പിന്നെ അത്രത്തോളം ചാർജായി എടുക്കണ്ടേ. അപ്പൊ ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ബാറ്ററി വോൾട്ട് എന്ന് പറഞ്ഞാൽ 14 വോൾട്ടിലാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. 14 വോൾട്ടിൽ ബാറ്ററി എത്തുമ്പോൾ ഇത് റിലേ ഓൺ ആവും. തിരിച്ച് 11.5 വോൾട്ടിൽ എത്തുമ്പോൾ, അതായത് 11.5 വോൾട്ടിൽ എത്തുമ്പോൾ ഈ റിലേ ഓഫ് ആവും.
11.5-ഓ?
11.5.
ഇപ്പം 11.9.
അത് ഇപ്പോഴത്തെ ബാറ്ററിയുടെ വോൾട്ടേജ് ഇത് കാണിക്കുന്നതാണ്. അങ്ങനെ ഇപ്പൊ ഇതിലെല്ലാം വർക്ക് ചെയ്യുന്നത് കേട്ടോ. അത് ഓട്ടോമാറ്റിക് വോൾട്ടേജ് ഇത് കുറഞ്ഞു കഴിയുമ്പോൾ ഇതിലോട്ട് കൺവേർട്ട് ആവും. അങ്ങനെയാണ് ഇതിന്റെ സിസ്റ്റം വരുന്നത് കേട്ടോ. അപ്പൊ ഇതിനകത്ത് എന്ത് ഇതുണ്ടെങ്കിലും ഈ ഡിസ്പ്ലേയിൽ കാണിക്കും. അതുപോലെ ഇൻവെർട്ടറിന്റെ ഡിസ്പ്ലേയിലും എല്ലാം വിഷ്വൽ ചെയ്യാൻ കഴിയും. എല്ലാ കാര്യങ്ങളും ഈ ഇൻവെർട്ടർ ഡിസ്പ്ലേയിലും കാണാൻ കഴിയും.
Solar mode on.
Solar mode on. നമ്മൾ KSEBയിലോട്ട് മാറ്റി കൊടുത്താൽ, ഈ സ്വിച്ച് മാറ്റി കൊടുത്താൽ KSEB charging mains charge on കാണിക്കും. അപ്പൊ അത്രയും കാര്യങ്ങളുള്ളൂ. ഈ പ്രത്യേകിച്ച് ഒന്നും പറയേണ്ട കാര്യമില്ല. നമ്മളെ ബാറ്ററി ഒന്ന് വിഷ്വൽ ചെയ്യാം. ഈ ബാറ്ററി നമുക്ക് ഇതിനകത്ത് നമ്മുടെ ട്രോളിക്കകത്താണ്. കുട്ടികളൊക്കെ, ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടുകളാണ് ഇത് സേഫാണ് ഈ ഒരു സിസ്റ്റം, ഈ ഒരു ട്രോളി. പിന്നെ നമ്മളിപ്പോ റൂമിലായതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ചിലർ ഹാളിലൊക്കെ ഇൻവെർട്ടർ പോയിന്റ് ഒക്കെ ഉള്ളിടത്ത് നമുക്ക് ഈ ട്രോളി യൂസ് ചെയ്യാം. നമ്മൾ ബാറ്ററി സേഫായിട്ട് ഇരുന്നോളും. ബാക്ക് സൈഡ് ഓപ്പൺ ആണ് ഇതിന്റെ, അതുകൊണ്ട് എയർ പാസിംഗ് ഉണ്ടായിരിക്കും. ബാറ്ററി UTLന്റെ ബാറ്ററിയാണ്. 60 മാസം വാറണ്ടിയാണ്. അതായത് 5 ഇയർ നമുക്ക് റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ്. ഇനി ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് സൈറ്റ് വാറണ്ടി കിട്ടും. അപ്പോൾ UTLന്റെ ബാറ്ററിയാണ്. 200 H ആണ്. C10 battery, സോളാറിന് പറ്റുന്ന ബാറ്ററിയാണ്. C10 ബാറ്ററിയാണ് കേട്ടോ ഇത് ചെയ്തേക്കുന്നത്.
നമുക്കിതിങ്ങനെ ഇത് നോക്കി നിങ്ങൾക്ക് ബാറ്ററി വാട്ടറിന്റെ ലെവൽ നോക്കാനും ഇത് തുറന്ന് നോക്കാം. പിന്നെ ബാറ്ററി വാട്ടർ
അതൊന്ന് ലെവൽ കാണിച്ച് ഇന്നലെ കണ്ടതാ. അതെങ്ങാണ്ട് ക്ലീൻ ഇത് ചെയ്യണമെന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ.
ഇതില് ഈ നീഡിൽ കണ്ടില്ലേ വൈറ്റ്, ഇത് ഈ റെഡ് മാർക്ക് കണ്ടോ?
ആ,
ഈ റെഡ് മാർക്കിന് താഴെ പോകരുത്.
താഴെ പോകും.
അതിനു മുമ്പായിട്ട് നമ്മൾ ഇതിൽ ബാറ്ററി വാട്ടർ റീഫിൽ ചെയ്യണം.
അതെല്ലാം ഒരുപോലെയാണോ?
അത് ചില സമയത്ത് ഓരോ സെല്ലുകൾ ഏതിലാണോ കുറയുന്നത് അതിലൊഴിച്ചു കൊടുക്കുക.
അത് ശരി.
അതിലൊഴിച്ച് എല്ലാം ഒരുപോലെ ആയിക്കൊള്ളണമെന്നില്ല.
അല്ല, അത് പിന്നെ ഇപ്പൊ കുറച്ചുനാൾ കഴിഞ്ഞ് പോരെ, 3 മാസം കണ്ട്
അതിപ്പോ ഈ പുതിയ ബാറ്ററി ആയതിന് 4-5 മാസം കഴിഞ്ഞിട്ടൊക്കെ അത് കുറയത്തുള്ളൂ.
കുറയത്തുള്ളൂ.
പക്ഷെ ബാറ്ററിയുടെ കാലാവധി തീരുന്നതിന് പഴക്കം ചെല്ലുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കുറഞ്ഞ് ആ ഒരു ലെവലിലേക്ക് മാറും.
എന്നാലും ഒന്ന് നോക്കണം.
അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി, വേറെ പ്രത്യേകിച്ചൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യം.
അല്ല, അത് ഒഴിക്കുന്നത് എങ്ങനെയാണെന്നറിയില്ല.
ഒഴിക്കാൻ നിങ്ങൾക്ക് ഇത് തുറന്നിട്ട് ഒഴിക്കാം, അല്ലെങ്കിൽ ഈ ഇത് തിരിച്ചു വെച്ചിട്ട് ഇതിലൊഴിക്കാം. ചെറിയ ഗ്ലാസോ പാത്രമൊക്കെ ഉപയോഗിച്ചാൽ അങ്ങനെ ഒഴിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ഇൻവെർട്ടർ എടുത്ത് താഴെ വെച്ചിട്ട് ഈ ടോപ്പിലെ ക്യാപ്പ് എടുക്കണം, എന്നിട്ട് ഒഴിക്കാൻ പറ്റും.
എടുക്കണം, സിറിഞ്ച് കൊണ്ട് ഒഴിക്കുക.
സിറിഞ്ച് കൊണ്ട് ഒഴിക്കാൻ പറ്റും. വലിയ സിറിഞ്ചാണെങ്കിൽ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഇതിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. ഈ ഗ്യാപ്പ് ഉണ്ടല്ലോ, അപ്പൊ നമുക്ക് ഇതിനകത്ത് ഞാൻ കാണിച്ചുതരാം, ഒന്ന് കാണിക്കാം.
ആ, അതിപ്പോ ഇവൻ കാണിക്കുമല്ലോ.
അപ്പൊ ഈ ബാക്ക് സൈഡ് കണ്ടോ, ഇത്ര ഗ്യാപ്പ് ഉണ്ട്.
ആ,
ഈ ഗ്യാപ്പിൽ നിങ്ങൾക്ക് ഒഴിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഒഴിക്കാം, അല്ലെങ്കിൽ ഈ സെന്ററിലെ പോർഷൻ അഴിച്ചിട്ട് ഒഴിക്കണം, അല്ലെങ്കിൽ ഇൻവെർട്ടർ എടുത്ത് താഴേക്ക് വെക്കാം, ഈ ടോപ്പ് ഭാഗം അഴിച്ചു കഴിഞ്ഞ് ഒഴിക്കാം.
താഴെ
ഇനി ബുദ്ധിമുട്ടാണെങ്കിൽ ഏതെങ്കിലും ടെക്നീഷ്യന്മാരെ വിളിച്ചിട്ടും ചെയ്യാം.
അതിപ്പോ എന്നെ കാണിക്കും.
ഇത് നോക്കുന്നതിന് നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, കാരണം നമുക്ക് ക്ലിയർ ആയിട്ട് നോക്കാം. വാട്ടർ ലെവൽ കുറഞ്ഞിട്ടുണ്ടോ നോക്കാം. ആ സമയത്ത് ആരുമില്ലെങ്കിൽ നമ്മൾ ടെക്നീഷ്യൻ വിളിക്കുക, ആരെങ്കിലും ഹെൽപ്പ് അങ്ങനെ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല, എല്ലാം നമ്മൾ ഭംഗിയാക്കി ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യാം. നമ്മളെ ചാനലിൽ വീഡിയോസ് ഉണ്ട്, ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാനും ചാനൽ കാണാം.
ഇതൊന്ന് ഇത് ചെയ്തേക്കണം കേട്ടോ.
ഇത് ഞാൻ അയച്ചു തരാം. ഈ വീഡിയോ നമ്മളൊന്ന് എഡിറ്റ് ഒക്കെ ചെയ്ത് ഒന്ന് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യും.
മേടിച്ച് കഴിച്ചാൽ എന്നാലേ എനിക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ.
ആ സമയത്ത് നമുക്ക് ഞാൻ ക്ലിയർ ആയിട്ട് അയച്ചു തരാം. അപ്പൊ നമ്മള് സോളാറിന്റെ കേബിൾ ഇടാൻ വേണ്ടി പൈപ്പ് ചെയ്തിരുന്ന ഈ ഒരു ഭാഗത്താണ്. അപ്പൊ കറക്റ്റ് ആയിട്ട് നമുക്ക് ആ പൈപ്പ് യൂസ് ചെയ്യാൻ കഴിഞ്ഞു. ഇതുവഴി നമുക്ക് DC cable ഈ ഭാഗത്തെത്തി, അത് നേരെ കൊണ്ടുവന്നിലേക്ക് കണക്ട് ചെയ്തു. നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് DC cable നമ്മളെ MPPTയിലോട്ട് എത്തി. അപ്പൊ ഇത്തരത്തിൽ നമ്മൾ പൈപ്പിംഗ് ചെയ്ത് വെച്ചാൽ നമുക്ക് വളരെ സൗകര്യമാണ്. അപ്പൊ ഇവിടെ നിന്നും കൂടുതൽ ഡാമേജുകളോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഏറ്റവും ബെറ്റർ ആണ് ഇത്തരത്തിലൊക്കെ ചെയ്തു വെക്കുന്നത്. ആ ഒരു ഓപ്ഷൻ ആള് കണ്ട ആ രീതിക്ക് ചെയ്തുകൊണ്ടാണ്, നേരത്തെ മുൻകൂട്ടി ഇത്ര പ്ലാൻ ഉണ്ടായതുകൊണ്ട് ആ രീതിക്ക് നമ്മൾ ചെയ്തിരിക്കുക കേട്ടോ. അപ്പൊ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി കൂടുതലായിട്ടൊന്നും സംസാരിക്കാന്നില്ല. സാജുവേട്ടൻ്റെ വീട്ടിൽ നമ്മൾ പോവാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് നമ്മളുടെ വർക്ക് എന്ന് പറഞ്ഞാൽ മാവേലിക്കരയാണ്. അപ്പൊ ഇനി അടുത്ത വർക്ക് അങ്ങോട്ടാണ്. ഇനി കൂടുതലൊന്നും പറയാനില്ല. എല്ലാം ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ? സാജുവേട്ടൻ ഹാപ്പിയാണ്. അപ്പോൾ എന്തായാലും ഓക്കെയാണ്, സാജുവേട്ടൻ ഹാപ്പിയാണെന്ന് ഞാൻ വിചാരിക്കണം അല്ലേ? അച്ഛനും ഹാപ്പി അല്ലേ?
ഞാൻ മതി.
ഹാപ്പി അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. മാവേലിക്കരയിലേക്കാണ് അടുത്ത സൈറ്റ്. അങ്ങോട്ട് പോവുകയാണ്. നമ്മൾ വീഡിയോ നമ്മൾ ഫാനിൽ കൊടുത്ത് വിഷയം ചെയ്യാൻ കഴിയില്ലല്ലേ?
ഈ ലോങ് ആയ കുറച്ച് പുറത്തോട്ടിറങ്ങിയാൽ മാത്രമേ നമുക്ക് വിഷ്വൽ ചെയ്യാൻ കഴിയുള്ളൂ. എന്തായാലും നല്ല വെയിൽ കിട്ടുന്ന ഏരിയയാണ്. ഒന്ന് ടോപ്പ് ഒന്ന് വിഷ്വൽ, വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കിയാൽ തന്നെ നമുക്കറിയാം അത്യാവശ്യം വെയിൽ കിട്ടുന്ന ഏരിയ. അത്യാവശ്യം ഹൈറ്റും ഉണ്ട്. വീടിന് 3 നില മുകളിലേക്കുള്ള ഹൈറ്റ് വരും അല്ലേ? നമുക്ക് അങ്ങോട്ട് എത്തുമ്പോൾ ടോപ്പിലേക്ക് എത്തുമ്പോൾ നല്ല ഹൈറ്റ് ഉണ്ടല്ലോ. ഫ്ലോറിന് ഹൈറ്റ് കൂടുതലുള്ളതുകൊണ്ടേ ഇവിടെ ഹൈറ്റ് നമുക്ക് ഏരിയ നല്ല ക്ലിയർ ആയതുകൊണ്ട്, ക്ലിയർ ഏരിയ ആയതുകൊണ്ട് ഓക്കെയാണ്. പ്രൊഡക്ഷൻ എന്തായാലും നിങ്ങൾക്ക് ഓക്കെ ആയിരിക്കും. അപ്പോൾ ഓക്കെ, ഇനിയൊന്നും പ്രത്യേകിച്ചൊന്നും
ശരി.
Okay okay, thank you.
പറയില്ല. Okay okay, see you.